അപ്പോൾ ചൈൽഡ്ഹുഡ് ഫോട്ടോസ് ആണ്, അത് ആസ്പിക്ക ഐഡന്റിഫൈ ചെയ്യണം. ഇത് പറഞ്ഞില്ലെങ്കിൽ ആ ആള് ചിലപ്പിടി.
ആരാണത്? ഏത് ഏജ് കാറ്റഗറിയിലാണ് ഇപ്പൊ വരുന്നത്?
ആ നിങ്ങളുടെയൊക്കെ ഒരു യങ്, നിങ്ങളുടെയൊക്കെ ഒരു വൈബിൽ വരും. കുറച്ച് കേളി ഹെയർ ഒക്കെയാണ് ആൾക്ക് ഇപ്പോ കേട്ടോ.
No clue.
Stone വെച്ച് കണക്ട് ചെയ്യും, ഇനി ഒന്നും തരില്ല.
റിമ?
ആ യെസ്,
ഓ, ആരാണേലും സുന്ദരനായിരിക്കും ഇപ്പൊ.
നമ്മുടെ മല ആസ്പിയുടെ കുഞ്ഞിലത്തെ ഫോട്ടോ ആലോചിച്ചില്ലേ ഇത് കണ്ടപ്പോ?
ഏയ്, എനിക്ക് ഇത്രയും ഭംഗിയൊന്നുമില്ലായിരുന്നു.
ഓക്കെ, ഇത് മലയാളത്തിലെ അല്ല കേട്ടോ.
മലയാളത്തിലല്ലേ?
അല്ല അല്ല, അപ്പൊ എനിക്കറിയാൻ ചാൻസ് ഇല്ല. അത് ഇല്ല, ഒന്നും കൂടെ ആലോചിച്ച് നോക്ക്.
ഇല്ല. ഷാഹിദ് കപൂർ.
ആ എങ്ങനെ മനസ്സിലായി?
ഓക്കെ. ചിരി.
ആ ഓക്കെ, ഷാഹിദ് കപൂറിനെ അതെങ്ങനെ മനസ്സിലായി?
ചിമ്പു. ചിമ്പുവിന്റെ അച്ഛനെ പോലെ തന്നെ ഉണ്ട് കാണാൻ, അല്ലേ?
ഓക്കെ, അതെ. ഓക്കെ, സിമ്പിളായിട്ട് എന്തെങ്കിലും മെമ്മറീസ്?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ,
ഭാവനയാണോ?
അതെങ്ങനെ മനസ്സിലായി? അതെങ്ങനെ മനസ്സിലായി?
ഞാൻ ഈ ഫോട്ടോ ആളുടെ വീട്ടിൽ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ഞാനാ. ഓക്കെ, ഭാവന ചേച്ചിയായിട്ടുള്ള നല്ലൊരു മെമ്മറി ഷെയർ ചെയ്യാം.
ഭാവന ചേച്ചിയായിട്ട് ഒരുപാട് മെമ്മറി ഇല്ലേ. ഭാവന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ we more like school friends.
Yes,
നമ്മൾ ഒരുപാട് സിനിമകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഒരുപാട് മെമ്മറീസ് ഉണ്ട് എനിക്ക്.
ഓക്കെ, ലാസ്റ്റ് ഇത് ആസ്ഫിയുടെ കൂടെ അഭിനയിച്ചിട്ടുള്ളൊരു നടിയാണേ.
അയ്യോ,
ആ മുഖത്തേക്ക് അങ്ങ് ശരിക്കും നോക്ക്.
ഒരു ക്ലൂ കൂടെ തരുമോ?
ഇല്ലില്ല, ആ ക്ലൂ നേരത്തെ കൊടുത്ത് ഞാൻ ഇവിടെ പെട്ടിരിക്കുക, ഞാൻ ആ ക്ലൂ കൊടുക്കില്ല. നോക്ക്, ആ മുഖത്തേക്ക് നോക്കൂ. ഈ ചിരി എവിടെയെങ്കിലും കണ്ടു പരിചയമുണ്ടോ?
രജിഷ വിജയനാണോ?
അല്ല,
നോ, പാസ്.
ആ ക്ലൂവിന്റെ പേര് ഈ റൂമിലുണ്ട്.
ആ, പാർവതിയോ?
ആ ആ യെസ്, കൊള്ളാല്ലേ?
മിസ് തിരുവോത്ത്. ആ,
ഓക്കെ, അപ്പോ എത്രണ്ണം പറഞ്ഞു
ഇത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു അവള് ചെറുപ്പത്തില്.
ചേച്ചി? ഇതൊക്കെ ഇത് ഞാൻ പറഞ്ഞു കൊടുക്കും. ഓക്കെ ആസ്പിക്ക, ഒരു ഗെയിമും കൂടെ ഉണ്ട്.
Off, no.
Ready? Okay, നമ്മളെ ഗെയിമിന്റെ പേര് ജെൻവിൻ റൗണ്ട് എന്നാണ്. ഒന്നുമില്ല, സിമ്പിൾ ആണ്. ആസ്പിക്ക നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം പിക്ക് ചെയ്യുക. രണ്ടെണ്ണം പിക്ക് ചെയ്തിട്ട് ആദ്യം മനസ്സിൽ വരുന്ന മെമ്മറി ഷെയർ ചെയ്യണം.
ഫ്രസ്ട്രേഷൻ. അല്ല, ചില പബ്ലിക് ഒപ്പീനിയൻസ് വരില്ലേ, അതിൽ നമ്മൾ മനസ്സുകൊണ്ടൊക്കെ നമ്മൾ ഓർക്കാത്ത പറയാത്ത കുറെ കാര്യങ്ങളെ പറ്റി പറയില്ലേ, ആ സമയത്ത് ഫ്രസ്ട്രേറ്റഡ് ആവാറുണ്ട്.
കാര്യങ്ങൾ. യെസ്,
പിന്നെ ക്ഷമിക്കും.
ഓക്കെ, ക്ഷമിക്കണമല്ലോ.
അതെ.
അതെ, ഓക്കെ.
പേഷ്യൻസ്
എനിക്ക് തീരെ ഇല്ലാന്നാണോ പറയാൻ വന്നേ?
അല്ല, ഇതിൽ ഞാൻ സിറ്റുവേഷനായിട്ട് അഭിനയിച്ച് കാണിക്കണോ? പേഷ്യൻസ് എനിക്ക് നല്ല രീതിയിലുണ്ട്. എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക വെച്ച് ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കി വൺ പിച്ച് ഔട്ട് കളിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ, ആണ് കുറെ ഇൻസിഡന്റ് ഉണ്ടാവും, ഏതെങ്കിലും ഒന്ന്.
ആ ഇല്ല, സി നമ്മള് കൂടുതൽ ഇപ്പൊ ഞാൻ ആളുകളായിട്ട് കൂടുതൽ Interact ചെയ്ത് തുടങ്ങിയത് സിനിമയിൽ വന്നതിന് ശേഷമാണ്. അപ്പൊ ആ സമയത്തൊക്കെ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിരുന്നു, ഓവർ റിയാക്ട് ചെയ്യുമായിരുന്നു.
ഓക്കെ,
പക്ഷെ നമ്മൾ ആളുകളായിട്ട് Interact ചെയ്യുന്നു, ആളുകളെ കൂടുതൽ മനസ്സിലായി തുടങ്ങുമ്പോൾ നമുക്കറിയാം പല കാര്യങ്ങളും അവർ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടും എക്സൈറ്റ്മെന്റ് കൊണ്ടും ഒക്കെയാണെന്ന്. അപ്പം ആ രീതിയിലുള്ള പേഷ്യൻസ് ലെവൽ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്,
അഗെയിൻ നമ്മൾ പ്രായത്തിൻ്റെതായ ഒരു മെച്യൂരിറ്റി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പേഷ്യൻസ് ലെവൽ കൂടിയിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ, ഒരെണ്ണം കൂടെ പിക്ക് ചെയ്താലോ?
ഓഹോ, ഗിൽറ്റ്. പല സിനിമകൾക്കും വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ടില്ല. അതിൻ്റെ ഒരു ഗിൽറ്റ് എപ്പോഴും ഉണ്ട്.
എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണത്. പക്ഷെ എനിക്കത് ഓർമ്മയില്ല, ആരുടെ ഇന്റർവ്യൂവിലാണ് ചെയ്തോണ്ടിരിക്കുമ്പോ എനിക്ക് പറഞ്ഞു ആസിഫ് വരെ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന ആളാണെന്ന് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ആരാന്ന് കറക്റ്റ് ഇപ്പൊ ഓർക്കുന്നില്ല, ഡയലോഗ് എങ്ങനെ ഓർമ്മ.
ഞാൻ ഫോൺ മനഃപൂർവ്വം എടുക്കാത്തതല്ല, അതെൻ്റെ ഒരു സ്വഭാവമാണത്. ഞാൻ ഇപ്പോഴും എനിക്ക് ആ പ്രശ്നമുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഞാൻ സിദ്ദീഖ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് മാറ്റി നിർത്തി പറഞ്ഞേ ഉള്ളൂ, നിനക്ക് എടാ ഞാൻ നിന്റെ അടുത്ത് പൈസ കടം മേടിക്കാനോ എന്റെ സിനിമയിൽ അഭിനയിക്കാനോ ഒന്നും അല്ല വിളിക്കുന്നത്, നിനക്ക് സുഖമാണോ എന്നറിയാൻ വേണ്ടി വിളിക്കണം, അപ്പോഴെങ്കിലും നീ ഫോൺ എടുക്കുന്നു പറയും.
നിന്നെ അല്ല വിളിക്കാൻ ചോദിക്കുക, ഫോൺ
പക്ഷെ അതെൻ്റെ ഒരു ട്രേഡ് മാർക്കായി മാറി. അത് അങ്ങനെ.
മാറി.